ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മട്ടൺ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ മട്ടൺ മസാല തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 6 വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി വഴറ്റിയെടുക്കണം. സവാള നല്ല കുക്കാകുന്നതുവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യാം. 3 ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായി വഴറ്റിയെടുക്കണം. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സ്മെല്ല് മാറുന്നത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് 4 തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായി ഉടയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. വീണ്ടും ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മട്ടൺ ചേർക്കണം. അതിനുവേണ്ടി മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മസാലയിൽ നിന്ന് പകുതി മാറ്റി വെക്കണം. കാരണം പ്രഷർ കുക്കറിലായതുകൊണ്ട് തന്നെ കൂടുതൽ സവാളയായാൽ അത് നല്ലവണ്ണം വെള്ളം ഊറി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന്ന് പകുതി മസാല മാറ്റി വെക്കാം. ബാക്കി പകുതിയിലേക്ക് നമുക്ക് മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് പ്രഷർ കുക്കർ അടച്ചു വെച്ച് വേവിക്കണം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്ത് നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ച് 5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം.
കുക്കർ അടച്ചു വെക്കാം. ഇപ്പോൾ 5 വിസിലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്ക് ബാക്കിയുള്ള മസാല കൂടി ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മട്ടൺ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. ഇപ്പോൾ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3-4 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്കാക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ റൈസ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്യണം. അതിനുവേണ്ടി റൈസൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് റൈസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ദം ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് അല്പം ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി.
നമുക്കിത് അടച്ച് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മട്ടൺ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. Thank you.